ഇന്ത്യക്കും യു എ ഇക്കുമിടയിൽ വൻ തുകയുടെ ഇടപാടുകൾക്ക് എസ് ആർ വി എ അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ അനുമതി നൽകുമെന്ന റിസർവ് ബാങ്കിന്റെ പ്രഖ്യാപനം വാണിജ്യ മേഖലയ്ക്ക് വലിയ നേട്ടമാണെന്ന് വിലയിരുത്തൽ. രൂപയുടെ വിനിമയ മൂല്യത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ബാധിക്കാതെ വേഗത്തിൽ ഇടപാടുകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നതാണ് ഇത്തരം അക്കൗണ്ടുകളുടെ നേട്ടം.
ഈ മാസം അഞ്ചിനാണ് സ്പെഷ്യൽ റുപ്പി വെസ്ട്രോ അക്കൗണ്ട് അഥവാ എസ് ആർ വി എ അക്കൗണ്ടുകൾ ഇന്ത്യയിലെ റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ കാറ്റഗറി വൺ അംഗീകൃത ഡീലർ ബാങ്കുകൾക്കാണ് കറസ്പോണ്ടന്റ് ബന്ധമുള്ള വിദേശ ബാങ്കുകളുമായി ഇത്തരം അക്കൗണ്ട് തുറക്കാൻ അനുമതി ലഭിക്കുക. ഇതിന് റിസർവ് ബാങ്കിന്റെ മുൻകൂർ അനുമതി ആവശ്യമില്ല.
ആദ്യം തന്നെ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിനെ പ്രധാനമായിട്ടും ആ, അതായത് ലോക്കൽ കറൻസിയിൽ ട്രാൻസാക്ഷൻ ആകാമെന്ന് തീരുമാനിച്ചു. കാരണം ഇന്ത്യ യു എ ഇയിൽ നിന്ന് ഓയിൽ വാങ്ങുമ്പോൾ പകരമായിട്ട് നമ്മൾ റുപ്പി കൊടുത്താൽ മതി, അതായത് ഡോളറിൽ നിന്ന് വിപരീതമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇത് കൂടുതൽ. അപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ട്രാൻസാക്ഷൻ, പ്രത്യേകിച്ച് ഇന്ത്യൻ കമ്പനികൾ ഇവിടെ യു എ ഇയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളും അതുപോലെ തന്നെ യു എ ഇ കമ്പനികൾ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളുണ്ട്. ഇവർ തമ്മിലുള്ള ട്രാൻസാക്ഷൻ വരുന്ന സമയത്ത് പലപ്പോഴും റിസർവ് ബാങ്കിൽ കൂടി അത് ട്രാൻസാക്ഷൻ നടത്തുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമുണ്ടാകും, താമസമെടുക്കും. ഒരു ദിവസം രണ്ട് ദിവസം മറ്റും താമസം ഉണ്ടാകും. ഇത് ഈ വോസ്ട്രോ അക്കൗണ്ട് ഉള്ളതുകൊണ്ട് അതായത് ബാങ്കുകളാണ് അപ്പോൾ ഫണ്ട് ഹോൾഡ് ചെയ്യുന്നത്. ഫണ്ട് ഫണ്ട് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് അവർ ഫണ്ട് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് റിയൽ ടൈമിൽ ട്രാൻസാക്ഷൻ നടക്കും. കാര്യം ഇത് താമസിക്കാൻ പാടില്ല. ഒരു ദിവസം താമസിക്കും, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിലോ മറ്റോ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം താമസം വരികയാണെന്നുണ്ടെങ്കിൽ വലിയ ഫണ്ട്, പ്രത്യേകിച്ച് മില്യൺസിൻ്റെ ട്രാൻസാക്ഷൻ വരുമ്പോഴത്തേക്ക് വലിയ വ്യത്യാസം വരുന്നുണ്ട്.
ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കോടികളുടെ ഇടപാട് നടത്തേണ്ടി വരുന്ന സ്ഥാപനങ്ങൾക്കും വ്യവസായികൾക്കും ഈ സംവിധാനം വലിയ അനുഗ്രഹമായി മാറുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഒപ്പം ഇന്ത്യക്കും യു എ ഇക്കുമിടയിലെ വാണിജ്യം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാനും ഇത് വഴി തുറക്കുമെന്നാണ് വിലയിരുത്തൽ. MediaOne, Dubai.